ഹായ് ഓൾ, പൂക്കളെയും ചെടികളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മഴ കുറഞ്ഞതോടുകൂടി ചെടികളിലെല്ലാം പുതിയ പൂക്കളും ഇലകളും മുട്ടുകളും ഒക്കെ വന്നു തുടങ്ങി. ഇന്നിവിടെ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ സാഫ് സ്പ്രേ ചെയ്യാമെന്ന് വിചാരിച്ചു. സാഫ് ഒരു സിസ്റ്റമാറ്റിക് ഫംഗിസൈഡാണ്. അതായത് സാഫ് ചെടികൾക്ക് എവിടെ ഒഴിച്ചു കൊടുത്താലും പ്ലാന്റ് മൊത്തം അതിൻ്റെ എഫക്റ്റ് ലഭിക്കും. സാഫ് പ്ലാന്റ്സിൽ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ അസുഖങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ സാഫ് യൂസ് ചെയ്യണം കേട്ടോ. ഒരു ചെറിയ സ്പൂൺ സാഫ് എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളിൽ സ്പ്രേ ചെയ്യുക. കൂടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. മഴക്കാലം ആയതുകൊണ്ട് തന്നെ മഴയില്ലാത്ത സമയങ്ങൾ നോക്കി ആഴ്ചയിൽ 2 തവണയെങ്കിലും സാഫ് ചെടികൾക്ക് കൊടുക്കാൻ നോക്കുക. ഇലകളിലുള്ള മഞ്ഞളിപ്പ് തടയാനും ഇലകൾ കൊഴിഞ്ഞു പോണേനൊക്കെ നല്ലൊരു പ്രതിവിധിയാണ് ഈ സാഫ്. പിന്നെ തണ്ടുകൾ ഈ മഴക്കാലത്ത് കറുത്ത കളറായി ഉണങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ സാഫ് നല്ല കട്ടിയിൽ ഒരു ലേശം വെള്ളമൊഴിച്ചിട്ട് കലക്കിയിട്ട് നമ്മൾ ബ്രഷ് കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ നല്ലോണം സ്റ്റെമ്മിലൊക്കെ നല്ലോണം തേച്ച് കൊടുക്കുക. 3 മണിക്കൂറെങ്കിലും വെള്ളം നനയാതെ സൂക്ഷിക്കുക. മഴ പെയ്യുമ്പോൾ ഇത് യൂസ് ചെയ്യരുത്. മഴയത്തത് ഒലിച്ചു പോവും, പിന്നെ ചെടികളിൽ അതൊരു എഫക്റ്റ് ഉണ്ടാവില്ല. എല്ലാവരും നല്ലപോലെ പ്ലാന്റ്സിനെ കെയർ ചെയ്യുക. അപ്പോൾ എല്ലാ പ്ലാന്റ്സും നല്ല ആരോഗ്യത്തോടെ ഇരിക്കട്ടെ, നിറയെ പൂക്കളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓക്കെ, ബൈ.